Hi friends, welcome to my channel Manju's vlog. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഒരു സ്പെഷ്യൽ തോരനാണ്. വളരെ വിറ്റാമിൻ നിറഞ്ഞൊരു തോരനാണ്. അപ്പം മുരിങ്ങയില ചക്കക്കുരു തോരനാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു തോരൻ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഞാനിവിടെ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ചക്കക്കുരു പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മുരിങ്ങയിലയും ചക്കക്കുരു ഇട്ട് തോരനാണ് വെക്കുന്നത്. ചക്കക്കുരു നമുക്കൊന്ന് ഇടികല്ലെ വെച്ചൊന്ന് ഇടിച്ചെടുക്കണം. അല്ലേ ഇടികല്ലില്ലാത്തവർ മിക്സിക്കകത്ത് വെച്ച് ജസ്റ്റ് പൊടിക്കുന്ന മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഞാനിവിടെ ഇടികല്ലിനകത്ത് ഇടിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊരു ഇടികല്ലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ചക്കക്കുരു പുഴുങ്ങിയത് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുക്കണം. അപ്പം നോക്കിക്കേ, ഞാൻ നല്ലോണം ഇടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതേ രീതിയിൽ നമുക്ക് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. ചക്കക്കുരു എല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നോക്കിയാൽ ഞാനെല്ലാം ഇടിച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരു ആണെന്ന് പോലും പറയത്തില്ല കേട്ടോ. നമ്മൾ ഇത് തോരൻ ഉണ്ടാക്കി കഴിക്കുമ്പോൾ എന്തുള്ള ടേസ്റ്റ് എന്നറിയാം. മുട്ടയും മുരിങ്ങയിലയും കൂടെ തോരനുണ്ടാക്കി കഴിക്കത്തില്ല, അതേ ടേസ്റ്റാണ് കേട്ടോ. ചക്കക്കുരു ആണെന്ന് പറയേയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ആദ്യം അരപ്പൊന്ന് തയ്യാറാക്കി വെക്കണം. അതിന് ഞാനൊരു 3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. 2 ഇതള് കറിവേപ്പില, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ജീരകം, 3 അല്ലി വെളുത്തുള്ളി കേട്ടോ. ഇത് 2 വലിയ വെളുത്തുള്ളിയാണ് ഇപ്പം കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ 2 പീസായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം ചക്കയുടെ സീസൺ ആയതുകൊണ്ട് ചക്കക്കുരുവൊക്കെ ഇഷ്ടം പോലെ കാണും വീടുകളിൽ. ഇപ്പം മുരിങ്ങയിലയും കാണും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ പുറത്തുനിന്ന് വെജിറ്റബിൾ മേടിക്കേണ്ട ആവശ്യമില്ല. ഇത് കണക്കൊക്കെ ഉണ്ടാക്കിയെടുത്താൽ വിഷാംശമില്ലാത്ത വെജിറ്റബിൾ കറിയും തിന്നാം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നോക്കിക്കേ, ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയില ചക്കക്കുരു തോരൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുമെന്ന് നോക്കാം. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ കൂടുതലും കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ ഉണ്ടാക്കിയെങ്കിലും ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഒരു അര സ്പൂണ് കടുകിട്ട് കൊടുക്കാം.
കടുകൊന്ന് പൊട്ടണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു 3 വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. അപ്പം കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ആദ്യം അരപ്പൊന്ന് വേവണം.
ഇനി അരപ്പൊന്ന് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മുരിങ്ങയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് കട്ട് ചെയ്തിട്ടല്ല, അല്ലാതെ തന്നെയാണ് മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം മുരിങ്ങയില കട്ട് ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ മുകളിൽ തന്നെ ഞാൻ ഇടിച്ചു വെച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചക്കക്കുരുവിനകത്ത് ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പം നമുക്ക് അതനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇളക്കിയിട്ടൊന്നുമില്ല. അപ്പം നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇനി റെഡി ആയിട്ടുണ്ടോയെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ചെറിയൊരു ആവി വന്നാൽ മതി, ഈ മുരിങ്ങയില വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഈ കട്ട കട്ടയായിട്ട് മുരിങ്ങയില വേകുമ്പോൾ നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ അതങ്ങ് റെഡി ആയിക്കോളും. കറക്റ്റിന് ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ മുരിങ്ങയില ചക്കക്കുരു തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. തലേന്ന് ചക്കക്കുരു റെഡിയാക്കി വെച്ച് നമുക്ക് രാവിലെ പുഴുങ്ങിയെടുത്ത് ഇതേപോലെ റെഡിയാക്കി ഒരു തോരൻ കൊണ്ടോ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കാവുന്നതാണ്. മുരിങ്ങയില കട്ട് ചെയ്യൊന്നും വേണ്ട. അപ്പോൾ അതേ രീതിയിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു തോരൻ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. നല്ല വിറ്റാമിനുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യണം. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.